എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട ട്രേയിലാണ് ഞാൻ കപ്പ നട്ടിരുന്നത്. നമുക്കിത് ഈ കപ്പ ഇത്ര ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലാണ്, അതുകൊണ്ട് വീഡിയോ നല്ല വെയിലുണ്ട്. ദാ ബ്ലീ ഇങ്ങനെ രണ്ട് മൂട് വീതമാണ് നട്ടിരുന്നത്. അതുപോലെ ദാ ഇവിടെയും നട്ടിട്ടുണ്ട് രണ്ട് മൂട്. അത് നമുക്ക് പിന്നെ എടുക്കാം. ഒരു ഒരെണ്ണത്തിൽ നമുക്കൊന്ന് പിഴുത് നോക്കാം. അതുപോലെ ദാ അവിടെയും നട്ടിട്ടുണ്ട്. അത് വേറൊരു ചുമന്ന തണ്ടുള്ള കപ്പയാണ്. ഇപ്പം നാല് മണിയായുള്ളൂ, അത് കാരണം ഭയങ്കര വെയിൽ. എന്തായാലും നമുക്കിത് പുഴുവാം. നമ്മൾ ട്രേയിൽ ട്രേ എടുത്ത് കമത്തി കേട്ടാ. കമത്തിയപ്പോഴത്തേക്ക് ഇത്രയും കപ്പ പുഴുതപ്പം കിട്ടി കേട്ടാ. കുറച്ച് കപ്പ കുറവ് തന്നെ കേട്ടാ. കപ്പ കമ്പ് താന്നു പോയെന്ന് തോന്നണം. കണ്ടോ മണ്ണിൻ്റെ അടിയിൽ. എന്നാലും കിട്ടി. ഇതിനകത്തൊരു കപ്പ കൂടെ കാണണം. എന്നാണ്ട കണ്ടൊരു കപ്പ കൂടെ കിട്ടി. നമുക്കിതെല്ലാം കൂടെ വെട്ടിയെടുത്തതിന് ശേഷം പിന്നെ കാണാം. അപ്പം നമുക്ക് ഇത്ര കപ്പേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും ഇതും കൂടെ പുഴുവാൻ പോകണം. എന്താ ഈ കപ്പ മരം കൂടെ പുഴുവാൻ പോകണം. എന്താ ഇങ്ങനെ നിൽക്കണത്. ഈ കപ്പ ചെറിയ മൂടായിരുന്നെങ്കിലും ഇതാ നല്ല അടിപൊളി രണ്ട് കപ്പ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇത് അമ്മ നട്ടതും നേരത്തെ എടുത്തത് ഞാൻ നട്ടതുമാണ് കേട്ടാ. എന്തായാലും അമ്മ നട്ടതിൽ ഉഗ്രം കിഴങ്ങ് രണ്ടെണ്ണം കിട്ടി. ഇതാണ്ട കണ്ട ഉഗ്രം കിഴങ്ങ് രണ്ടെണ്ണം കിട്ടി. അങ്ങനെ ദാ കണ്ട ഇത്രയും കപ്പ കിട്ടിയിട്ടുണ്ട് കേട്ടാ. നമ്മൾ മണ്ണെല്ലാം ഇവിടെ ഇളക്കി പിഴുതു വാരി ഇട്ടപ്പം നമ്മൾ മുകളിൽ നിന്ന് ടെറസിൽ നിന്ന് കപ്പയൊക്കെ പിഴുതുകൊണ്ട് വന്ന് ട്രേയിൽ നട്ട കപ്പയായിരുന്നു കണ്ട. എന്താ ഇതും ഇതും അമ്മ നട്ട കപ്പയുടെ രണ്ട് മൂട് ഒരു ട്രേയിൽ നട്ട് അത് രണ്ട് വലിയ കപ്പ കിട്ടി. ഇത് ഞാൻ നട്ടത്, ഞാനൊരു ട്രേക്കകത്ത് രണ്ട് മൂട് നട്ട്, ചെറുതാണെങ്കിൽ ഇതും കിട്ടി കുറച്ച് കപ്പ. അപ്പോൾ ഇതിനെ നമ്മളിന്ന് പുഴുങ്ങി ഒരു വാളമീൻ ഫ്രൈയും ഒരു കേരച്ചൂരത്തലയൊക്കെ ഉണ്ട്, അത് കറിയൊക്കെ വെച്ച് നമുക്ക് കാണാം. നല്ല കപ്പയാണ് കേട്ടോ, കയ്പുമില്ല, നല്ല കഴിക്കാൻ നല്ല കപ്പ. കൊല്ലത്തുനിന്ന് ഒരാൾ നമ്മളെ കടയിൽ കൊണ്ടുവന്നതാണ് കപ്പ. അതിൻ്റെ ടേസ്റ്റ് കാരണം ഞാൻ കമ്പ് വാങ്ങിച്ച് കൊണ്ടുവന്ന് നട്ടതാണ്. എന്നാലും നമുക്ക് നട്ടതിന് കിട്ടി കപ്പ. അപ്പോൾ ഇതെല്ലാം നമുക്ക് പൊളിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ കപ്പ പുഴുങ്ങാൻ വേണ്ടി വെള്ളം വെച്ച് തിളയ്ക്കാൻ ഒരുങ്ങണത്. ആ വാള മീൻ പുരട്ടി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതാ നമ്മളെ കപ്പ കഴുകി വാരി വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് റെഡി. നമ്മളെ കപ്പ ദാ പുഴുങ്ങി നന്നായിട്ട് വെന്ത് വായിട്ട് അലിഞ്ഞു പോകും, അങ്ങനെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വാളമീൻ വാളമീനും വറുത്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ചൂരത്തലയും കൂടെ കറി വയ്ക്കാം. കേര മീനിൻ്റെ തല കിട്ടിയിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്ത് ഇതാ അടുപ്പിൽ നമ്മൾ അരപ്പെല്ലാം വെച്ച് തിളച്ചിട്ടുണ്ട്. നമ്മളെ കറിച്ചട്ടി ഒരെണ്ണത്തിനകത്ത് കറി ഇരിക്കുന്നു. ഒന്ന് ഒരു കറിച്ചട്ടിയാണെങ്കിൽ അടി പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ നോൺ സ്റ്റിക്കിൽ വെക്കണം. അല്ലെങ്കിൽ സാധാരണ ഇതുവരെ നമ്മൾ നോൺ സ്റ്റിക്കിൽ വെച്ചിട്ടില്ല മീൻ കറി. അങ്ങനെ നമുക്കിതെല്ലാം പറക്കിയിട്ട് നമുക്ക് കേര കറി റെഡിയാക്കാം. ടെറസിലെ കപ്പയും വാള വറുത്തതും കേര മീനിൻ്റെ തല കറി വെച്ചത് റെഡി ആയിട്ടുണ്ട്. കപ്പയാണെങ്കിൽ വായിലിട്ട് അലിഞ്ഞു പോകും, കയ്പൊന്നുമില്ല, അത്ര നല്ല സൂപ്പർ കപ്പ. അങ്ങനെ നമുക്ക് ടെറസിലിങ്ങനെ കൃഷി ചെയ്താലും കപ്പയൊക്കെ ഇതുപോലെ പിഴുത് കഴിക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണം. Thank.